ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിൽ ചികിത്സയ്ക്കായി പുറത്തുപോയി തിരിച്ചുവന്ന താരമാണ് സിജോ. ഇന്ന് നമുക്ക് സിജോ എന്ന വ്യക്തിയെക്കുറിച്ച് കൂടുതലറിയാം. സിജോ ടോക്സ് എന്ന യൂട്യൂബ് ചാനലിലൂടെയും ഇൻസ്റ്റഗ്രാമിലൂടെയുമാണ് താരം മലയാളികളുടെ പ്രിയങ്കരനായി മാറിയത്. കൂടാതെ ഫോട്ടോഗ്രാഫറും മോഡലുമാണ് താരം. സമൂഹത്തിൽ ചർച്ചയാകുന്ന കാര്യങ്ങളെല്ലാം അഭിപ്രായങ്ങൾ നേരിട്ട് പറഞ്ഞാണ് താരം യൂട്യൂബിലും സോഷ്യൽ മീഡിയയിലും എത്താറുള്ളത്. ആലപ്പുഴ പൂങ്കാവാണ് താരത്തിന്റെ സ്വദേശം. ബി എഡ് വിദ്യാഭ്യാസ യോഗ്യത. അധ്യാപകനായും സിജോ ജോലി ചെയ്തിട്ടുണ്ട്. വലിയൊരു ബിസിനസ്സുകാരൻ ആവുക എന്നതാണ് സിജോന്റെ വലിയ ആഗ്രഹം. വണ്ടി കച്ചവടം മുതൽ മീൻ കച്ചവടം വരെ ചെയ്തിട്ടുണ്ട്. പക്ഷേ പല കാരണങ്ങളാൽ ചെയ്ത ബിസിനസ്സെല്ലാം പൊളിഞ്ഞു. അങ്ങനെയാണ് താരം യൂട്യൂബിലേക്ക് എത്തുന്നത്. യൂട്യൂബിൽ രണ്ട് ലക്ഷത്തിലധികം സബ്സ്ക്രൈബേഴ്സ് ഉണ്ട് സിജോയ്ക്ക്. അപ്പൻ, അമ്മ, രണ്ട് സഹോദരിമാർ അടങ്ങുന്നതാണ് താരത്തിന്റെ കുടുംബം. മുപ്പത്തിരണ്ട് വയസ്സുകാരനായ സിജോ വിവാഹിതനല്ല.